മലയാള സിനിമയിൽ ഡ്രസ് മാറാൻ സ്ഥലം കൊടുക്കാത്തതാണ് വിചാരിച്ചു. എടാ, ഞാൻ ഇവനെ പിടിച്ച് ഇടിക്കണോ അതോ ഞാൻ പിടിച്ച് കൂമ്പനടിക്കണോ?
കാര്യങ്ങൾ അങ്ങനത്തെ ആണല്ലോ.
അല്ലേ?
ഇപ്പൊ ചേട്ടൻ
നീ ഇപ്പൊ പറയുന്നതാണെങ്കിൽ ഒരു പെണ്ണിനെ പറ്റിയുള്ള മോശം പരിപാടിയല്ലേ പറഞ്ഞോണ്ടിരിക്കണേ?
ഞാൻ
അത് കേക്ക്, അത് പറയുമ്പോ അനക്കുള്ള സുഖവും, അത് കേൾക്കുമ്പോൾ ഈ ഇത് വിറ്റ് കാശാക്കുമ്പോ ന്യൂസ് ആക്കുമ്പോ വായിക്കുമ്പോഴും സുഖമല്ലേ?
ഇല്ലല്ല.
ഈ നോക്കണേ.
പെണ്ണ് പെണ്ണ്
ഇപ്പം എല്ലാവരും മോസ്റ്റ് അവൈറ്റഡ് ആയിട്ട് വെയിറ്റ് ചെയ്യുന്ന ഒരു ഫിലിമാണ് മമ്മൂക്കയുടെ ബസൂക്ക. അപ്പം അതിന്റെ ടീസർ പുറത്തു വന്നപ്പോൾ തന്നെ അത് സംതിങ് ഡിഫറെന്റ് അല്ലെങ്കിൽ പുതിയ എന്തോ സംഭവമാണെന്നുള്ള രീതിയിൽ ഒരുപാട് പേര് ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പം അതിനെപ്പറ്റി അല്ലെങ്കിൽ
അതിനെപ്പറ്റി എൻ്റെ കഥ ക്ലൈമാക്സും കാര്യങ്ങളൊക്കെ ഞാൻ പറയാൻ പറ്റുന്നത്
അല്ല, ടീസറിൽ നമ്മൾ ഷൈൻ ചേട്ടനെ ശരിക്കും നമുക്ക് കാണാൻ പറ്റിയില്ല.
ഞാൻ ടീസറിലില്ല, അതുകൊണ്ട് കാണാൻ പറ്റാതിരുന്നത്.
അപ്പം ഷൈൻ വ്യത്യസ്തമായിട്ടുള്ളൊരു ഷൈൻ ടോം ചാക്കോയെ നമുക്ക് കാണാം.
പടത്തിലുണ്ടാവും. പക്ഷേ ഞാൻ അങ്ങനെ തന്നെയായിരിക്കും. എൻ്റെ കണ്ണും മൂക്കും മാറ്റി കണ്ണ് ഇങ്ങോട്ടെടുത്ത് വെച്ച് മൂക്ക് ഇങ്ങോട്ടെടുത്ത് വെച്ചിട്ട് വരാൻ പറ്റില്ലല്ലോ. കാലിൻ്റെ സ്ഥലത്ത് കൈ വെച്ചിട്ട് ഈ ഉള്ള സ്ഥലം തന്നെ വെച്ചിട്ട് തന്നെയല്ലേ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യണത്.
അളിയ മാറ്റിപ്പിടി.
ഭയങ്കര വ്യത്യസ്തമായി ചെയ്യുക എന്ന് പറഞ്ഞാൽ എങ്ങനെയാണോ മനസ്സിലായില്ല.
അല്ല, ഫിലിം ആ ഫിലിം തന്നെ കുറച്ച് മേക്കിംഗ് സ്റ്റൈല് കുറച്ച്
ഫിലിം ഞാൻ അതിൽ കുറച്ചുള്ളൂ, വളരെ കുറച്ചുള്ളൂ അല്ലേ? വളരെ കുറച്ചുള്ളൂ. ബസുക്കയില് ഞാനൊരു ക്യാരക്ടറൊന്നും അങ്ങനെ അങ്ങനെ ചെയ്തില്ല.
മമ്മൂ എങ്കിലും മമ്മൂക്ക എങ്ങനെയായിരിക്കും ആ സിനിമയിൽ?
എങ്ങനെയുണ്ട് ടീസറിൽ മമ്മൂക്ക ഉണ്ടായിരുന്നോ?
പൊളി, വേറെ ലെവല്.
അതിൽ എങ്ങനെ വ്യത്യാസം ഉണ്ടായിരുന്നോ?
ആ, കുറച്ച് ഡിഫറെന്റ് ആയിട്ട് തോന്നി.
അപ്പൊ കുറച്ച് ഡിഫറൻസ് ഉണ്ടാവും പടത്തിൽ. ഏതിപ്പോ കത്തിക്കണ വിഷയം, അതെങ്ങനെ കത്തിക്കണ വിഷയം?
ഹേമ കമ്മിറ്റി ഹേമ കമ്മിറ്റി വിഷയത്തിൽ
നമ്മുടെ വയനാട് അതൊക്കെ വിട്ടങ്ങള് അത് വെള്ളം പറ്റിയ ആൾക്കാരെ കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല ഇപ്പോഴും.
അത് വെള്ളമല്ലേ? അത് വെള്ളമല്ലേ? ഇത് തീയാ.
എത്രയോ ആൾക്കാരെ അതിന്റെ ഉള്ളിൽപ്പെട്ട് അവിടെ മരിച്ചവർക്കും വീട് കാണാത്തവർക്കൊന്നും സെറ്റായിട്ടില്ല, കാര്യങ്ങളൊന്നും സെറ്റായിക്കൊണ്ടിരിക്കണുള്ളൂ. അപ്പോഴേക്കും നിങ്ങൾക്ക് വേറെ കത്തിപ്പിടിക്കുന്ന വിഷയതാ ബാക്കിയുള്ളവരുടെ ഇമ്മാതിരി എനിക്കാവുന്ന കഥകൾ അല്ലേ? അതിന്റെ പിന്നാലെ കണക്കിപ്പോ കത്തിപ്പിടുത്തം. ഒന്നെങ്കിൽ അത് സംസാരിക്കാതിരിക്കാനുള്ള ഇതെങ്കിലും നമുക്ക് ഉണ്ടായോണ്ടേ. നമുക്ക് മാത്രം ഇല്ലാത്തതും അവർക്ക് മാത്രം ഉള്ളതായിട്ടുള്ള കാര്യമല്ലല്ലോ അല്ലേ? അത് ഒരൊറ്റ പ്രൊഫഷനിൽ മാത്രമുള്ള കാര്യമാണോ? അല്ലല്ലോ. അല്ല, എന്നാലും ആരാന്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്നത് കാണാൻ നല്ല ചേലാന്നുള്ള പറഞ്ഞ പോലെ അല്ലേ?
പക്ഷേ ഈ സിനിമ
അതിനേക്കാളും വലിയ വിഷയമായിട്ടാണോ ഇത് തോന്നുന്നത്? ആണോ? അറിയാനൊരു ആഗ്രഹം ബാക്കിയുള്ളവർ അറിയ മലയാളം അറിയുന്ന ആൾക്കാരാകുമ്പോ അത് പറയാനും സംസാരിക്കാനും കുറച്ചും കൂടി കൂടുതൽ വിഷയമാവും അല്ലേ? അല്ലാതെ ഇത് അതിൽ മാത്രമുള്ള കാര്യമാണെങ്കിൽ ഞാൻ സംസാരിക്കും. ആണോ?
അല്ല,
സിനിമയിൽ മാത്രമുള്ള കാര്യമാണ് ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, ഏത് കമ്മീഷനാണെങ്കിലും അല്ലല്ലോ.
അല്ല, അല്ല,
നമ്മുടെ സൊസൈറ്റിയിലും ഈ കേരളത്തിലും ഈ ഇന്ത്യയിലും ഈ ഭൂമിയിലുള്ള കാര്യമല്ലേ അല്ലേ?
അതെ അതെ അതെ.
അപ്പൊ അതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കേണ്ട കാര്യമില്ലല്ലോ.
അല്ല, അതിന്റെ കൂടെ കഴിഞ്ഞ ദിവസം ഷൈൻ ഒരു പ്രതികരണം നടത്തിയായിരുന്നു. അതായത് ഒരു കൈവീശി ഒന്ന് കൊടുത്താൽ തീരാവുന്ന പ്രശ്നങ്ങളെ ഇവിടെ സ്ത്രീകളുള്ളൂ.
ആ പെൺകുട്ടി ശരിക്കും ആൺകുട്ടികൾക്ക് അത്ര ധൈര്യമുള്ളൂ അല്ലേ? ഇവിടെ ഈ കണ്ട ആൺകുട്ടികൾക്ക് ഇടയിൽ ഈ പെൺകുട്ടി ഇരിക്കണമെങ്കിൽ ആ പെൺകുട്ടിക്ക് ധൈര്യമല്ലേ? ഈ കണ്ട പെൺകുട്ടികൾക്ക് ഇടയിൽ ഒരു ആൺകുട്ടി പോയിട്ട് ഇരിക്കുവോ? ഞാൻ ഇരിക്കില്ല, എനിക്ക് പേടിയാ. അവരൊന്നും ചെയ്തിട്ടല്ല, നമുക്കതിനുള്ള ഗട്ട്സ് ഇല്ല. അപ്പൊ ഈ പെൺകുട്ടി ഇവിടെ നിങ്ങളോട് ഇരിക്കുന്നുണ്ടെങ്കിലും വരുന്നുണ്ടെങ്കിലും.
സം- എല്ലാ പെൺകുട്ടികളും എവിടെയാണെങ്കിലും ഏത് പ്രൊഫഷനിലാണെങ്കിലും പെൺകുട്ടികൾ കുറവാ അല്ലേ? പെൺകുട്ടികൾ വരണ്ടാവും നമ്മൾ പറയില്ല, അവര് വരുന്നതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം. പെൺകുട്ടികളുമായി സഹപ്രവർത്തിക്കണം. അത് സ്കൂളിൽ എല്ലാ സ്കൂളും മിക്സഡ് ആകണമെന്ന് പറയാൻ ഞാൻ. അതില്ലാത്തത് കൊണ്ടും നമ്മളെ ആൺകുട്ടി പെൺകുട്ടി വേർതിരിച്ചിരുത്തുന്നത് കൊണ്ടും ചെറുപ്പം മുതലേ പെൺകുട്ടികളോട് സംസാരിച്ച് ഇടപഴകി എന്ന് പറയുന്നത് കൊണ്ടുമാണ് ഒരവസരം വരുമ്പോഴും അല്ലെങ്കിൽ അവന് അധിപനാവുമ്പോഴും എന്തിന് അതിനെ അറിയാൻ ശ്രമിക്കുന്നത് അല്ലേ? ഇത് ആൺകുട്ടി പെൺകുട്ടി രണ്ട് വ്യക്തികളല്ലേ? ഇവര് ചെറുപ്പം ഇപ്പോഴത്തെ പിള്ളേർക്ക് ആ പ്രശ്നമില്ലല്ലോ. അടുത്തിരിക്കുമ്പോഴും അല്ലെങ്കിൽ യാത്ര ചെയ്യുമ്പോഴും പെരുമാറുമ്പോഴും നമുക്കത് കാണുമ്പോൾ ഉള്ള ചൂരൽ വടിയെടുത്ത് നമ്മൾ ഇറങ്ങും. മറ്റേ മറൈൻ ഡ്രൈവിക്കൊക്കെ കാഴ്ചക്കാരൻ കണ്ണിലാണ് പ്രശ്നം, മനസ്സിലാണ് അതൊക്കെ പ്രശ്നമാണ് കൂടുതൽ അല്ലേ? അപ്പൊ കമ്മീഷന്റെ ആവശ്യമില്ല. ആണിന് പെണ്ണിനെ അറിയാം, പെണ്ണിന് ആണിനെ അറിയാം. ഇത് ആണിന് പെണ്ണിനെ നോക്കാൻ പാടില്ല, പെണ്ണ് ആണിനെ നോക്കാൻ പാടില്ല, സംസാരിക്കാൻ പാടില്ല, തൊടാൻ പാടില്ല, മിണ്ടാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു കഴിഞ്ഞാൽ പാടില്ല എന്ന് പറഞ്ഞല്ല ഒരാൾ ആദ്യം തന്നെ ചെയ്തു നോക്കുക. അങ്ങനെയല്ല, നീ ആ പഴം തിന്നരുതെന്ന് പറഞ്ഞാൽ ആദ്യം തന്നെ പഴം തിന്നു ആണോ? ആ പഴത്തിനെ പറ്റി പറയാതിരുന്നെങ്കിലോ പഴം തിന്നിരുന്നോ? ഇതൊന്നും സം- ചിന്തിക്കാനോ അല്ലെങ്കിൽ സംസാരിക്കാനോ നമ്മുടെ ഇടയിൽ ആരും ഇല്ല. ഉണ്ടെങ്കിൽ തന്നെ അവരൊന്നും പറയില്ല. കാരണം എന്താ? അതൊക്കെ നമ്മൾ പറയാൻ പാടുമോ? ഇതെങ്ങനെ മാറ്റാമെന്നുള്ള വിചാരിച്ചിട്ടോ ഇതൊന്നും ഇനി ഒരിക്കലും ഒരാൾക്കാരെ ബാധിക്കരുതോ മോശമായിട്ട് പോകരുതോ എന്ന് വിചാരിച്ചിട്ടല്ല ഇതിനൊന്നും ഇവരെതിർക്കുന്നതും ഇത്രയും കത്തി രോഷാകുലരാകുന്നതും അല്ലേ? ഇത് വീടും ഉണ്ടാവണം, ഇതിൽ കൂടുതൽ ഉണ്ടാവണം എന്ന് വിചാരിച്ചിട്ട് തന്നെയാ. അങ്ങനെയാണെങ്കിൽ ഡ്രഗ്സിന്റെ കേസാണെങ്കിലും ഡ്രഗ്സ് ഉണ്ടാവാതിരിക്കാൻ വലിക്കുന്നവരെ പിടിച്ചിട്ട് കാര്യണ്ട. ഇതിന്റെയൊക്കെ ഉത്ഭവത്തിന് പോയി പിടിക്കണ്ടേ? അത് പിടിക്കാനുള്ള ആർക്കാ ധൈര്യമുള്ളത്? ആർക്കെങ്കിലും നിങ്ങൾക്കുണ്ടോ ചോദിക്കാൻ ധൈര്യം? എന്നിട്ട് ഈ വലിക്കുന്ന പിള്ളേരെ പിടിച്ചു കഴിഞ്ഞാൽ നിൽക്കുവോ? നിൽക്കണം താല്പര്യത്തോടു കൂടിയിട്ടാണ് ചെയ്യണമെങ്കിൽ അതല്ലേ ചെയ്യേണ്ടത്? ഇനിയിപ്പോ ഈ സ്ത്രീകൾക്കെതിരെയുള്ള പ്രശ്നങ്ങൾ തീരണമെങ്കിൽ അത് എവിടെ നിന്ന് തുടങ്ങണം? ഇനിയുള്ളത് കുട്ടികളിൽ നിന്ന് തുടങ്ങണം. നമ്മൾ അവർക്കെങ്കിലും കറക്റ്റായിട്ട് മനസ്സിലാവണം എന്താണ് സ്ത്രീ, എന്താണ് പുരുഷൻ, എന്താണ് അവരുടെ അവയവങ്ങൾ, എന്താണ് അവരുടെ പരിപാടികൾ, എന്തൊക്കെയാണ്, ഇതെന്താണ് sex. What is sex? Who is talking about sex here now? Nobody is talking about sex. ഒരാളൊരു കളി ഉണ്ടെങ്കിൽ കളി മുടക്കാൻ വേണ്ടി നടക്കുന്ന ആൾക്കാരല്ലേ നമുക്ക്. അപ്പോഴും നിങ്ങൾ ചിരിച്ചു. ഞാൻ ഇതിനും ഡയറക്റ്റായിട്ട് പറയാൻ പറ്റാത്ത കാരണം നിങ്ങളുടെ മുഖത്ത് നോക്കിയിട്ടു. ഈ കളിക്കാൻ അറിയാത്തവരും കളി നടത്താൻ അറിയാത്തവരും ഉള്ള കഴപ്പ് അല്ലേ? ഇതൊക്കെ എല്ലാവർക്കും ഉള്ള സാധനങ്ങൾ തന്നെയാ. അതിന് വേണ്ട വിധത്തിൽ മറ്റൊരാൾക്ക് ഇഷ്ടമാണെങ്കിൽ, അയാൾക്ക് പ്രാധാന്യമുണ്ടെങ്കിൽ, അയാൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം സന്തോഷത്തോടു കൂടി ചെയ്യുന്നതാണ് നിങ്ങൾക്കും സന്തോഷം അനുഭവിക്കാം.
അല്ലേ?
പക്ഷെ ഇതൊക്കെ ഈ പറഞ്ഞ രീതിയിലൊക്കെ രണ്ടുപേര് ആ, ഏത് മേഖലയിലാണെങ്കിലും, ഇപ്പം ആ, സിനിമ മേഖലയിൽ മാത്രമല്ല ഏത് മേഖലയിലാണെങ്കിലും ഇങ്ങനെ രണ്ടുപേര് തമ്മിൽ അടുക്കുകയും പിന്നീട് ശാരീരിക ബന്ധം ഉണ്ടാവുകയും ചെയ്തു കഴിഞ്ഞാലും കുറച്ച് കഴിയുമ്പോൾ ഇവര് അതൊരു പീഡനമാക്കി വര ഏതെങ്കിലും ഒരാൾക്ക്
അത് അതാണല്ലോ ഇവിടുത്തെ മെയിൻ പീഡനങ്ങളുടെ കേസുകൾ അല്ലേ? അതെന്താ അങ്ങനെ വരുന്നത്? അത് എന്തുകൊണ്ടാണ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരവരുടെ ഇഷ്ടം കൊണ്ട് ചെയ്യുന്നതല്ല.
അപ്പൊ അങ്ങനെ വരുമ്പോ
സെക്സ് എപ്പോഴും നമ്മൾ സെക്സിന് വേണ്ടി മാത്രം ചെയ്യുക, മറ്റൊന്നിനു വേണ്ടി ചെയ്യാതിരിക്കുക. ഇവിടുത്തെ പ്രശ്നം എന്ന് പറയുന്നത് നമ്മൾ ഒരിക്കലും ഒരു പ്രശ്നത്തെ കേന്ദ്രീകരിച്ച് അല്ലെങ്കിൽ അതിനെ പറ്റിയല്ല സംസാരം. പ്രശ്നക്കാരനും പ്രശ്നക്കാരിയുമാണ് നമ്മുടെ ചർച്ച, അല്ലേ? ഒരു എനർജിനെ കുറിച്ചുള്ള സംസാരത്തിൽ ആരെ കുറിച്ചാണ് കൂടുതൽ വന്ന പേര്? ആ പ്രശ്നം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടോ നമ്മുടെ നാട്ടില്? അപ്പൊ അത് ഏത് പ്രശ്നത്തെ നമ്മൾ ഇല്ലാതാക്കാനാണ് ശ്രമമെങ്കിൽ അതിനെക്കുറിച്ച് സംസാരിക്കാം. Healthy discussions. പ്രശ്നക്കാരനും പ്രശ്നക്കാരിനെയല്ല മെയിനായിട്ട് ഫോക്കസ് ചെയ്യേണ്ടത്, മനസ്സിലായോ?
ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അല്ല, ഇപ്പം അവര്
ഹേമ ആരാ നമുക്കറിയാമോ ഏത് ഡിപ്പാർട്ട്മെന്റിൽ?
അത് സർക്കാർ നിയോഗിച്ച
സർക്കാരിന്റെ ഏത് ഡിപ്പാർട്ട്മെന്റിൽ അവർ വർക്ക് ചെയ്യണം?
ഒരു നാല് വർഷം മുന്നേ
നാല് വർഷം മുന്നേ ഏത് ഡിപ്പാർട്ട്മെന്റിൽ വർക്ക് ചെയ്തത് ഹേമ കമ്മീഷൻ? ഹേമ എന്ന് പറയുന്ന വ്യക്തി ഏത് ഡിപ്പാർട്ട്മെന്റിലാണ് സർക്കാരിന്റെ വർക്ക് ചെയ്യുന്നത് അറിയോ? ഏതാ വെറുതെ ഹേമ കമ്മീഷൻ, ഹേമ കമ്മീഷൻ. എന്തുകൊണ്ടാണ് സർക്കാർ അവരെ കമ്മീഷൻ ഏർപ്പാടാക്കിയത്? അവർ വഴിക്കൂടെ പോണ സ്ത്രീയാണോ? അവർ ഏത് മേഖലയിൽ വർക്ക് ചെയ്യുന്ന സ്ത്രീയാണെന്ന് അറിയോ? അറിയില്ല. പിന്നെ ചോദിക്കാൻ പറഞ്ഞ ഹേമ കമ്മീഷനെ കുറിച്ചിട്ട് ഒരു കാര്യം വ്യക്തമായി പഠിക്കാതെ ചോദിക്കാൻ പാടില്ലേ? നിങ്ങൾ ഒന്നില്ലെങ്കിൽ ചെറുപ്പക്കാരല്ലേ, ഇവർ പറയണ ബാക്കിയുള്ള ഡിപ്പാർട്ട്മെന്റും കേൾക്കണ്ട. അറ്റ്ലീസ്റ്റ് നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കണം. ഇപ്പൊ പഠിച്ചിട്ട് പറയുന്നത് പറഞ്ഞിട്ടില്ലേ ആ കുറെ ആൾക്കാര് അവര് പഠിച്ചിട്ട് പറയുമല്ലോ, അവര് പഠിച്ചു ചെയ്യാനൊക്കെ. I A S അല്ലേ? അറിയോ അറിയും? I S ആണായിരുന്നോ? ആ പിന്നെന്തായിരുന്നു അവര്? അവര് ഏത് ഉദ്യോഗസ്ഥയാണെന്ന് അറിയോ നിങ്ങൾക്ക്? ഏ ആര്? എല്ലാ ഉദ്യോഗ
റിട്ടയർഡ്.
റിട്ടയർഡ് ഏത് ജഡ്ജി?
ജഡ്ജ് ജഡ്ജ്
ഹൈക്കോടതിയിലെ? ആ എത്ര പേർക്ക് അറിയായിരുന്നു നിങ്ങൾ? പിന്നെ എന്തൊക്കെ മേഖലയിൽ അവർ വർക്ക് ചെയ്തിട്ടുണ്ട് അറിയോ? റിട്ടയർഡ് ജഡ്ജ് കേരള ഹൈക്കോടതിയിലെ അവരെ ഇതുവരെ പഠിച്ചിട്ടുണ്ടോ അറിയോ? അവർ വേറെ ഏതൊക്കെ ഡിപ്പാർട്ട്മെന്റിൽ വർക്ക് ചെയ്തിട്ടുണ്ട്? സാധാരണക്കാരുടെ ഇടയിൽ ജീവിച്ചിട്ടുണ്ടോ? വർക്ക് ചെയ്തിട്ടുണ്ടോ? ഉണ്ടോ? പറ പറഞ്ഞോ എന്നോട്ടോ. ഗൂഗിളൊക്കെ തപ്പിക്കോ. തപ്പ് ഗൂഗിൾ തപ്പിയിട്ടും കിട്ടുന്നില്ലേ? ഹേമ കമ്മീഷൻ.
ഇപ്പൊ അവര് സിനിമയിലുള്ള അമ്മ സംഘടന സംഘടനയിലുള്ള
ഞാൻ ഒരു കമ്മീഷൻ അപ്പുറത്തേക്ക് നിയമിക്കട്ടെ, അവരുടെ അടുത്തേക്ക്.
ഏ അല്ല, ചോദിക്കുന്ന ചോദ്യം ഇതാണ്. അപ്പം അവര് ഒരു അന്വേഷണം നടത്തി എന്ന് പറയുന്നു. അപ്പൊ അമ്മയിലുള്ള അംഗമാണ് ഷൈൻ ചേട്ടൻ. അപ്പൊ ഷൈൻ ചേട്ടന്റെ അടുത്ത് അങ്ങനെ ഒരു അന്വേഷണത്തിന്
എൻ്റെ അടുത്ത് അങ്ങനെ ഒരു അന്വേഷണത്തിന് വന്നിട്ടില്ല.
വിഷ്ണു ചേട്ടന് മറുപടി അതാണ്.
വന്നിട്ടില്ല അന്വേഷണത്തിന് ആരെങ്കിലും? ഇല്ല, വന്നിട്ടില്ല. നിങ്ങളുടെ അടുത്ത് അന്വേഷണത്തിന് ആരെങ്കിലും വന്നിട്ടുണ്ടോ?
ഞാൻ അമ്മയുടെ മെമ്പറല്ല.
മെമ്പറല്ല.
അപ്പൊ ഇപ്പൊ ഈ അമ്മ സംഘടനയിലുള്ള അവർ തന്നെ പറയുന്നത് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ആളുകളുടെ അടുത്തും ഇത്തരത്തിൽ അന്വേഷണമായിട്ട് വന്നിട്ടില്ല.
വന്നിട്ടുണ്ടാവാൻ വഴിയില്ല.
അപ്പൊ അത്തരത്തിൽ ആരടുത്തും അന്വേഷിക്കാതെ ഇത്തരത്തിലൊരു റിപ്പോർട്ട് വന്നു.
അതൊക്കെ നിങ്ങൾ അവരോട് ചോദിക്കണ്ട എൻ്റെ മക്കളെ. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്ന പല കാര്യങ്ങളും അല്ലേ? ഇതൊക്കെ ശരിക്കും റിപ്പോർട്ട് വായിച്ചു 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 ഇന്നലെ ഉച്ച മുതൽ വായിക്കായിരുന്നു റിപ്പോർട്ട്. റിപ്പോർട്ട് എവിടെ കിട്ടുക? എല്ലാവർക്കും വരും, നെറ്റിൽ കിട്ടുന്നുണ്ടോ? ആരൊക്കെ വായിച്ചു കഴിഞ്ഞു? വായിച്ചോ? പകുതി വായിച്ചോണ്ടിരിക്കുക, കുഴപ്പമില്ല. എന്തൊക്കെയാ അതിൽ പറഞ്ഞിരിക്കണത്? എന്തൊക്കെയാ പറഞ്ഞിരിക്കണത്? എന്തെങ്കിലും മോശമായിട്ട് പറഞ്ഞിട്ടുണ്ടോ? ആരൊക്കെ വായിച്ചേ?
മോശമായി പറഞ്ഞൊന്നും പുറത്തു വന്നിട്ടില്ല.
മൊത്തം
മോശമായി പറഞ്ഞൊന്നും പുറത്തു വന്നിട്ടില്ല അറിയാം.
അതൊക്കെ ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുകയാണോ പറഞ്ഞിരിക്കണത്?
അപ്പൊ ഇവര് കൃത്യമായിട്ടൊരു പേര് പറയാതെ ഇന്ന ഇന്ന സംഭവങ്ങൾ മാത്രം ഉണ്ടെന്ന് പറയുന്നത് അത് ശരിയായ നടപടിയാണ്?
അതപ്പൊ തന്നെ അവർക്ക് സംഭവത്തിൽ അത് കൃത്യമായിട്ട് നടന്നിട്ടുണ്ടെന്നപ്പോ ഉറപ്പുണ്ടോ?
അല്ല, അവരാരുടെയും പേര് പറയാതെ ഇവര്
അവരാരുടെയും പേര് പറയാതെ ഒരു റിപ്പോർട്ട് ഉണ്ടാക്കി അവരോട് പോയി ചോദിക്കുക ആരൊക്കെയാ പേര് അവര് മറച്ചു വെച്ചിരിക്കണേ. എന്നോട് ചോദിച്ചിട്ട് എന്താ കാര്യം എന്റെ മക്കളെ?
അല്ല, ഷൈൻ ചേട്ടൻ അമ്മയിലെ ഒരു മെമ്പറാണ്.
അതുകൊണ്ട്
അമ്മയെ അമ്മ സംഘടനയെ എന്നാണ് പറയുന്നത്.
നമസ്കാരം. Sorry sorry sorry.
Sorry sorry sorry, ക്ഷമിച്ചിരിക്കണം. എവിടെന്നാ വരുന്ന? ഞാൻ ഉണ്ട്. ആ സാരി
അപ്പൊ ആ ചോദ്യത്തിനുള്ള ഉത്തരം ദീപ്തി പറയും.
അതെ, ഞാൻ പറയാം.
യാ ഹേമ കമ്മീഷനെ കുറിച്ചാണ്.
എവിടെ നിന്ന് വരുന്നു?
അത് ചോദിച്ചിട്ടില്ല, പറയാൻ പറ്റേ?
എന്താ?
ചോദിച്ചിട്ട് ചോദ്യം കേൾക്ക്.
ആ, പ്ലീസ്. ചോദ്യം എന്താണ്?
അമ്മ അമ്മ മെമ്പറല്ലേ?
അമ്മ മെമ്പറല്ലേ?
ആണോ?
Yes.
Yeah, she danced in Amma show.
okay. അപ്പം ഇപ്പം I mean ഈ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ വന്നിരിക്കുന്ന ആ
മലയാളത്തിൽ കൂടുതൽ അറിയാൻ വഴിയില്ല വ്യക്തമായിട്ട്.
അയ്യോ, ഞാൻ ഇപ്പൊ തന്നെ വന്നു. One normal question, then this question.
This is very normal according, according a woman, according our industry.
I can't talk like you ചേട്ടാ. എനിക്ക്
Hema commission
അല്ല, അപ്പൊ ഈ ഒരു അലിഗേഷൻ അല്ലെങ്കിൽ ഇത്തരത്തിലൊരു അമ്മ സംഘടനയിലുള്ള അപ്പം ആരുടെയും പ്രത്യേകിച്ച് ആരുടെയും പേര് പറയാത്തത് കൊണ്ട് ആർക്ക് വേണമെങ്കിലും വിചാരിക്കാലോ ഇതിപ്പോ ആരെ പറ്റിയാണ് അല്ലെങ്കിൽ തന്നെ പറ്റിയാണ്.
ആരെ പറ്റിയാ? ആരെ പറ്റി? ഇതിപ്പോ ആണുങ്ങളെ പറ്റിയിട്ട് തന്നെയാവണമെന്നുണ്ടോ?
ഇല്ല, ഒരു നിർബന്ധമില്ല.
ഒരു നിർബന്ധമില്ലല്ലോ.
ആരെ പറ്റിയാണ്?
ഇവിടെ സ്ത്രീ ഡയറക്ടേഴ്സും ഇല്ലേ, സ്ത്രീ ആക്ടേഴ്സും ഇല്ലേ?
യെസ് യെസ് യെസ്, അതെ
അവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തോന്നുന്ന കാര്യങ്ങളല്ലേ ഇത്, അല്ലേ?
അതെ.
ഇത് ആണുങ്ങൾ മാത്രം ചെയ്യുന്ന കാര്യമാണോ? ആണാ, ആണും പെണ്ണും അടങ്ങിയ ഒരു സമൂഹമല്ലേ?
അല്ല അല്ല.
എല്ലാ വ്യക്തികളാണ്, എല്ലാ ആണും പെണ്ണും അടങ്ങിയതല്ലേ? ഇതിപ്പോ എന്ന് പറയുമ്പോൾ എല്ലാവരും ആണുങ്ങളെ പെട്ട് കയറണം അല്ലേ? ഞങ്ങൾ എന്തെങ്കിലും ഉപദ്രവിച്ചിട്ടുണ്ടോ? നിങ്ങളെ വെറുപ്പിക്കുന്നു എന്നല്ലേ ഉള്ളൂ, അല്ലേ?
അവരൊന്നും മിണ്ടുന്നില്ല.
ആ
നിങ്ങൾ ആരും ഇതിപ്പം സ്ത്രീകൾക്ക് നല്ലൊരു സ് തൊഴിലിടം ഉറപ്പാക്കാൻ വേണ്ടിയിട്ട് ചോദിക്കുന്നതൊന്നും അല്ലല്ലോ ഇത്.
അല്ല, അതാണ് പറഞ്ഞത്.
നിങ്ങൾക്ക് കുറച്ച് വ്യൂസ് വേണം എന്നുള്ളത് കൊണ്ടല്ലേ? ആ കമ്മിറ്റി റിപ്പോർട്ടിനകത്ത് എന്തുണ്ടെന്ന് നിങ്ങൾക്ക് ആർക്കും അറിയത്തില്ല. നിങ്ങൾ ആരും വായിച്ചിട്ടില്ല. അതെന്താണെന്ന് പോലും പലർക്കും അറിയില്ല.
ഹേമ ആരാന്നറിയോ?
അല്ലല്ല, പ്രശ്നങ്ങളുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ടുണ്ട്.
അപ്പോ പ്രശ്നങ്ങളുണ്ട്, അത് എല്ലായിടത്തും ഉള്ള പ്രശ്നങ്ങളല്ലേ?
പക്ഷെ അത് അത് ആ കമ്മിറ്റി ആ കമ്മിറ്റി കൊണ്ട് ഈ ആ, ഈ സിനിമാ മേഖലയ്ക്കോ അല്ലെങ്കിൽ സിനിമയിൽ ഇനി ഭാവിയിലെ തലമുറയ്ക്കോ ആ ഒരു ഒരു ഗുണം ഒരു ഗുണം ഉണ്ടാകാൻ പോകുന്നില്ലാത്തൊരു റിപ്പോർട്ട് തന്നെയാണ്.
സിനിമയിലെ ഭാവിയില്ല, നമ്മുടെ സമൂഹത്തിലുണ്ടോ? റിപ്പോർട്ട് തന്നെയാണ് ഇത്.
പക്ഷെ
മാറ്റാൻ വേണ്ടിയിട്ടുമല്ല.
ആ, പക്ഷെ ഞങ്ങൾ ചോദിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്,
ഒരു കം- ഒരു കാര്യം, ഈ ഹേമ കമ്മീഷന് എത്ര പെൺസുഹൃത്തുക്കളുണ്ടെന്ന് ചോദിച്ചിട്ടുണ്ടോ? ഒരു സ്ത്രീക്ക് ഏറ്റവും കൂടുതലുള്ളത് ആൺ സുഹൃത്തുക്കളാണ്. എനിക്ക് പറയാൻ പറ്റില്ല, എന്റെ സുഹൃത്തുക്കളുടെ കാര്യം പറഞ്ഞു. എന്റെ പെൺ സുഹൃത്തുക്കൾക്ക് കൂടുതലുള്ളതും ആൺ സുഹൃത്തുക്കളാണ്, അല്ലേ? നമ്മളിപ്പോ ഒരു സ്ഥ- സ്ഥലത്ത് പ്രവർത്തിക്കുമ്പോ നിങ്ങൾക്ക് എന്തെങ്കിലും വേർതിരിവ് ഞങ്ങൾ കാണിച്ചിട്ടുണ്ടോ വർക്ക് ചെയ്യുന്ന സമയത്ത്? ആ സ്ത്രീകളായതുകൊണ്ട് അവർക്കത് വേണ്ട, അവർക്കിത് വേണം, ഞങ്ങൾക്കിത് വേണം. മെയിനായിട്ട് നിങ്ങൾക്ക് നല്ല മൂവി തരാൻ തന്നെ ഞങ്ങൾ നോക്കിയിട്ടുള്ളൂ.
ഇത് ഷൈൻ ചേട്ടനെ കുറിച്ചല്ലല്ലോ പറയുന്നത്.
അത് എന്നോടാണ് ചോദിക്കുന്നത്. അപ്പൊ എനിക്കറിയാവുന്ന കാര്യങ്ങൾ എനിക്ക് പറയാലോ.
ആ,
ഇപ്പൊ ഇവര് പറഞ്ഞു ഞാൻ എന്തെങ്കിലും ചോദിച്ചപ്പോ നിങ്ങൾ മിണ്ടാതിരുന്നു. ഇത് നമ്മൾ നമ്മൾ വേർതിരിച്ച് ചോദിക്കുന്ന കാര്യമല്ല. ഇതങ്ങനെ കൊടുക്കാത്ത സ്ഥലങ്ങളിൽ അതങ്ങനെ കൊടുക്കപ്പെടണം, എല്ലാവർക്കും തുല്യത. അപ്പൊ ആൺ പെൺ വ്യത്യാസം ഇല്ല ഞങ്ങൾക്കിടയിൽ വർക്ക് ചെയ്ത സമയത്ത് ആക്ച്വലി, മനസ്സിലായ? അങ്ങനെ വ്യത്യാസമുള്ള ആളുകളും വ്യത്യസ്തത്തോടെ പെരുമാറുന്ന ആളുകളും ഉണ്ടായിരിക്കാം, ഉണ്ട്.
ഉണ്ട്.
അത് സിനിമയിൽ മാത്രമല്ല, ഇവര് വീട്ടിൽ നിന്ന് ഇറങ്ങി കയറുന്ന ഓട്ടോറിക്ഷയിലുണ്ട്, ഇല്ലേ? കയറുന്ന ബസ്സിലുണ്ട്, പോകുന്ന ബാങ്കിലുണ്ട്, ഹോസ്പിറ്റലിലുണ്ട്, സ്കൂളിലുണ്ട്, ഇല്ലേ?
അത് ഇവർക്കിടയിൽ തന്നെ ഉണ്ടല്ലോ.
ഇവർക്ക് ഈയിടെ അല്ല, ഇവർക്കിടയിൽ എല്ലാവർക്കിടയിലുണ്ട്. ബസ്സിൽ നിന്ന് ജാക്കി വെക്കുന്ന പരിപാടികൾ കേട്ടിട്ടില്ലേ? സ്കൂളിൽ പോകുന്ന പിള്ളേരെ ഉപദ്രവിക്കുന്നത് കേട്ടിട്ടില്ലേ? ആദ്യം പീഡനങ്ങളൊക്കെ തുടങ്ങുന്നത് എവിടെയാ, അല്ലേ? ബസ് ബസ് കമ്മീഷൻ നടക്കുക. ഇത് ആണുങ്ങളും പെണ്ണുങ്ങളും ഉള്ളിടത്ത് അല്ലെങ്കിൽ അങ്ങനത്തെ വ്യക്തികളുള്ളിടത്ത് ഇതെന്താണ് പരിപാടി എന്ന് കറക്റ്റായിട്ട് അറിയാത്തവർക്കൊക്കെ ഇടയിലുണ്ട്.
ഷൈൻ ചേട്ടനോട് ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ ഇത്രയും പറഞ്ഞില്ലേ, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ഷൈൻ ചേട്ടന് തോന്നുന്നു?
യാ. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നത്? നമ്മളിത് ഓപ്പൺ ആയിട്ട് സംസാരിക്കാൻ തുടങ്ങാം ആദ്യം. അറ്റ്ലീസ്റ്റ് എന്താണ് ലൈംഗികത?
പക്ഷെ ലൈംഗികത മാത്രമല്ല പ്രശ്നം.
ലൈംഗികത മാത്രമാണ് ഇതിന്റെ പ്രശ്നം, അല്ലാതെ പിന്നെ ഏതാണ് ഇതിന്റെയൊക്കെ ഉം മൂലമായിട്ടുള്ള കാര്യം?
അല്ല അല്ലല്ല
ലൈംഗികത. ലൈംഗികതയ്ക്ക് വേണ്ടിയിട്ടല്ലേ ഇതൊക്കെ?
അല്ല
ഇതിന്റെ മെയിൻ വിഷയം ലൈംഗികതയാണോ?
അല്ലല്ല, ശരിക്കും അത് ലൈംഗികത മാത്രമായിട്ട് മാധ്യമങ്ങൾ അല്ല, ലൈ- ലൈംഗികത മാ- ലൈംഗികത മാത്രമായിട്ട് മാധ്യമങ്ങളും അതുപോലെ തന്നെ കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന കുറെ മെയിനായിട്ട് മാധ്യമങ്ങൾ തന്നെ പെരുപ്പിച്ച് കാണിക്കുന്നു മാത്രമേ ഉള്ളൂ.
അല്ലേ? ലൈംഗികമായിട്ടല്ലാതെ പിന്നെ എങ്ങനെയാ ഇത്?
അത് അതിനകത്തൊരു ഭാഗം മാത്രമാണ്. പക്ഷെ തൊഴിലിടങ്ങളിൽ
അത് അല്ല ഞാൻ ചോദിക്കുന്നത്, എന്താണ് ഇവരുടെ അടുത്തുനിന്ന് ചോദിക്കുന്നത്? ലൈംഗികതയാണ്.
തൊഴിലിടങ്ങളിൽ ആണിനും പെണ്ണിനും ഒരേപോലെ വർക്ക് ചെയ്യാനും അവിടെ പെർഫോം ചെയ്യാനുള്ള സ്വാതന്ത്ര്യവും അതിന് ചിലവര് കടിഞ്ഞാണിടുന്നു എന്നുള്ളതാണ് മെയിൻ പ്രശ്നം.
അത് അങ്ങനെ അങ്ങനെ പെണ്ണുങ്ങൾ വർക്ക് ചെയ്യാൻ വരണ്ട എന്ന് പറയാറൊന്നുമില്ല.
അല്ല, വരാറില്ല. പക്ഷെ അതാണ് മെയിൻ പ്രശ്നം അവിടുത്തെ.
നമ്മുടെ ഇൻഡസ്ട്രിയില് പെൺകുട്ടികൾക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ പെൺകുട്ടികൾ തന്നെ ചെയ്യണം. ഭാര്യയായിട്ട് ആണിനെ വെച്ച് അഭിനയിക്കാൻ പറ്റുമോ?
ഇല്ല, അല്ല, ഇത്
പറ്റുമോ? അപ്പൊ നമ്മൾ ഒരു പെണ്ണിനോട് വരണ്ടെന്ന് പറയോ? പറയോടാ.
അതുകൊണ്ടല്ല.
ഇപ്പൊ നിങ്ങൾ ഇരിക്കുന്ന എത്ര പെൺകുട്ടികളുണ്ട് ഇതില്? ഇതിനേക്കാൾ കൂടുതൽ പെൺകുട്ടികളുണ്ട് ഞങ്ങള് ഞങ്ങളുടെ സിനിമയില്. ഇവിടെ തന്നെ ഉണ്ട് രണ്ട് ആണ് രണ്ട് പെണ്ണുങ്ങളും. ഈ ചോദിച്ച ചോദ്യം ഈ തിരിഞ്ഞു അങ്ങോട്ട് ചോദിക്കും.
പ്രാ- പ്രാഥമിക ആവശ്യം
പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റാൻ പറ്റുന്ന സഹായമൊക്കെ നിങ്ങൾ ചെയ്യാറുണ്ട്.
ഇല്ലെന്നാണ് അതിനകത്ത് ഇല്ലാന്നാണ് റിപ്പോർട്ട്.
ഇല്ല ആര് പറഞ്ഞു? അതൊന്നും ഇല്ലെങ്കിൽ അതൊരു ഒറ്റപ്പെട്ട സംഭവം, അല്ലെങ്കിൽ അത് അവരുടെ ഇൻഡസ്ട്രിയിൽ അല്ലെങ്കിൽ അവരുടെ സെറ്റിൽ നടന്ന പരിപാടിയായിരിക്കും. നമ്മുടെ രാജ്യത്ത് എത്ര വീടുകൾക്ക് മറ്റു പ്രാഥമിക ക- ഇത് ആവശ്യങ്ങൾ നിറവേറ്റാൻ പറ്റിയ വീടുകൾ ഉണ്ടായിരുന്നു രാജ്യത്ത്, നമ്മുടെ കേരളം ഒഴിച്ച്? നിങ്ങൾ അന്വേഷിച്ചിട്ടുണ്ടോ?
കോടികൾ
ഇപ്പൊ വയനാട്ടിൽ വീട് നഷ്ടപ്പെട്ടവരെ കാര്യങ്ങൾ നടത്താൻ നീ അന്വേഷിച്ചിട്ടുണ്ടോ? ഇവിടെ ആര് ഏത് സിനിമയിലാണ് ബാത്റൂം സ്ത്രീകൾക്ക് കൊടുക്കാതിരിക്കുന്നത്? കുറെ ഉണ്ട്, അത് ഉണ്ടാവും. പക്ഷെ നമ്മൾ അങ്ങനെ മനഃപൂർവ്വം ചെയ്യാറില്ല. അത് ചെയ്യുന്നുണ്ടെങ്കിൽ ആ വ്യക്തികള് അവരെ പോണ വീട്ടിലും അവര് പോണ സ്ഥലങ്ങളിലൊക്കെ അങ്ങനെയായിരിക്കും പെരുമാറുന്നത്. അത് സിനിമകാരൻ മാത്രമായിട്ടുള്ള പ്രശ്നമല്ല. ഞാൻ കണ്ടിട്ടുണ്ട് സ്കൂളിൽ അങ്ങനത്തെ അനുഭവങ്ങൾ അനുഭവിക്കുന്ന കുട്ടികളുടെ, പെൺകുട്ടികളുടെ. എന്തിന് നമ്മുടെ ഈ ഇൻസ്റ്റാ പോസ്റ്റ് തുറന്നു നോക്കി കഴിഞ്ഞാൽ അറിയാം പെൺകുട്ടികൾക്ക് എത്ര മോശമായിട്ടാണ് കമന്റ് ഇടുന്നത്. ഇല്ലേ? ഇല്ലേ?
പിന്നെ അവിടെ നിന്നിട്ട്
അവിടെ തൊട്ട് ആ കമന്റ് ഇടുന്നതിന് ഏതെങ്കിലും സിനിമക്കാരുണ്ടാ? ഉണ്ടാ? നിങ്ങൾക്കിടയിലുള്ള ആളുകളും അതിന്റെ പ്രേക്ഷകരും ഫോളോവേഴ്സുമായിട്ടുള്ള ചെറുപ്പക്കാരും സ്കൂളിൽ പഠിക്കുന്ന പിള്ളേരൊക്കെ തന്നെയല്ലേ പോസ്റ്റ് ഇടുന്നത്? ഈ നിങ്ങളുടെ ക്യാപ്ഷൻസ് എങ്ങനെയാ? ലൈംഗികമാണോ? സ്ത്രീയെ കുറ്റപ്പെടുന്ന രീതിയിലുള്ളതാണോ? ഈ സ്ത്രീയെ literally you are rape lot of girls by writings, ഇല്ലേ? എന്നിട്ട് ഇങ്ങോട്ട് തിരിഞ്ഞ് ചോദിക്കുക, സിനിമയിൽ മാത്രം പ്രശ്നം, സിനിമയിലെത്താ എങ്ങനെ, സിനിമയിലെത്താ എങ്ങനെ? ഇപ്പോഴത്തെ ചെറിയ പിള്ളേർ നമ്മുടെ നാട് വളർന്നിട്ടുണ്ടല്ലോ, കാര്യങ്ങൾ കുറച്ചും കൂടി വ്യക്തമായിട്ട് അറിയട്ടോ. അത് ഈ കൊച്ചിനൊക്കെ അറിയില്ലേ ഇവരൊക്കെ.
ദീപ്തിക്ക് എന്താ പറയാനുള്ളത്?
ഇപ്പൊ എന്ത് ഇതിൻ്റെ ശേഷം ഞാൻ എന്താ പറയാ, എനിക്ക് മനസ്സിലാകുന്നില്ല. പക്ഷേ ഡെഫിനറ്റ്ലി സി, കുറേ കാര്യങ്ങളുണ്ട്. പ്രോപ്പറായിട്ട് ഇഫ് നമുക്ക് എക്സാക്ട് എവിഡൻസസ് ഇല്ലെങ്കിൽ നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല, കാരണം ഇത്ര സെൻസിറ്റീവ് ടോപ്പിക്കാണ്. It is not about a girl or a guy, it's about an individual and their rights. And especially for women, we definitely need ഒരു safe environment, hundred percent. And what Shine Chetta said is right. It is not only about this industry. എല്ലാ ഇൻഡസ്ട്രിയിൽ a girl should be able to at least be safe, and say worse come worse case, നമ്മുടെ സൊസൈറ്റി അങ്ങനെയാണ്, ഇപ്പോഴത്തെ കാലത്ത് അങ്ങനെയാണ്. മേ ബി വി നെസസറി ഇല്ലല്ലോ നമുക്ക് നല്ല ആളും, we only meet good people, we can meet bad people. So at least നമുക്ക് ഒരു നമ്മുടെ സ്റ്റാൻഡ് വെക്കാനുള്ള ഒരു സ്പേസ് വേണം. We should be able to be to tell people that yes, this is something that is going wrong, and അതിൻ്റെ ശേഷം there should be some action if somebody is guilty you know എനിക്ക് പ്രോപ്പർ മലയാളത്തിൽ പറയാൻ മനസ്സിലാകുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ഇംഗ്ലീഷിൽ പറയണ പറയണം. പക്ഷേ it is not about a girl. Even if I feel a guy, something is happening to a guy also, something wrong is happening, he should have the right to say that this is wrong. നമുക്ക് അങ്ങനെ ഒരു സ്പേസ് വേണം. And especially for a girl, we definitely need a space അങ്ങനെ. സോ അത് എൻ്റെ അഭിപ്രായമാണ്. പക്ഷെ എക്സ്ട്രാ എക്സാക്ട്ലി ഹേമ കമ്മിറ്റിയിൽ ഒരുപാട് കംപ്ലയിൻസ് ഉണ്ട്. ആൻഡ് ഞാനിപ്പോൾ അമ്മ അസോസിയേഷൻ്റെ, I think I am the most പുതിയ, എന്താ പറയുക, ജോയിനി. സോ ഓണസ്റ്റ്ലി എനിക്ക് ഇത്ര ഡീറ്റെയിൽഡ് ആയിട്ടുള്ള അറിയില്ല, അതുകൊണ്ടാണ് ഞാൻ സ്പെസിഫിക് ആയിട്ട് പറയാനില്ല, because I don't want to say anything wrong. അത് നല്ലയില്ല, because it's a very sensitive topic. But I just feel that if there is anything wrong happening, not only in our industry, any industry, നമുക്കൊരു സ്പേസ് വേണം to say if it's wrong, we should be able to complain and get justice. അത്രേ ഉള്ളൂ.
ഷൈൻ ചേട്ടാ, ഈ സാറ്റലൈറ്റ് മീഡിയ മനഃപൂർവ്വം മലയാള സിനിമയെ നശിപ്പിക്കാൻ നോക്കുകയാണ്.
സാറ്റലൈറ്റ് സാറ്റലൈറ്റ് മീഡിയാസ് എവിടെയാണ്?
സാറ്റലൈറ്റ് മീഡിയാസേ
ഏത് കാലത്താണ് സാറ്റലൈറ്റ് മീഡിയ ആദ്യം വരണേ?
അല്ല, ഇതിപ്പോ ഈ ഒരു പ്രശ്നം തുടങ്ങിയ സമയത്ത്
ആ ഏത് വർഷമാണ് സാറ്റലൈറ്റ് ആദ്യം വരണേന്ന് അറിയോ?
അങ്ങനെ
ഏത് വർഷം വരണേന്ന് അറിയോ? സാറ്റലൈറ്റ് ചാനൽ അറിയില്ല.
അല്ല, അതിന്റെ ഡീറ്റെയിൽ എനിക്കറിയില്ല.
തൊണ്ണൂറ്റി രണ്ട് രാജീവ് ഗാന്ധി മരിച്ചതിന് ശേഷം തൊണ്ണൂറ്റൊന്നില് രാജീവ് ഗാന്ധി മരിക്കണം അല്ലേ? അറിയോ രാജീവ് ഗാന്ധി ആരാന്നറിയോ? പ്രധാനമന്ത്രി ബോംബ് തൊണ്ണൂറ്റൊന്നില്. അതിനുശേഷം തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്നിലൊക്കെ ആയിട്ടാണ് ഏഷ്യാനെറ്റ് ആദ്യം വരണം. അതിന് ദൂരദർശനം ഉണ്ടായിരുന്നു, മനസ്സിലായോ? ദിവസത്തിൽ അരമണിക്കൂർ മലയാള വാർത്ത കാണിക്കും. അതിനുശേഷം ഏഷ്യാനെറ്റ് വന്നു. ഏഷ്യാനെറ്റ് വന്നപ്പോ ആദ്യം കാണിച്ചിരുന്ന പരിപാടികൾ എന്താണെന്നറിയോ? മലയാള സിനിമ ഒരെണ്ണം ഒരു ദിവസം രണ്ടു നേരം കാണിക്കും. പിന്നെ മലയാള പാട്ടുകൾ, സിനിമ പാട്ടുകൾ.
ആ ഏത് ചാനൽ? ഏഷ്യാനെറ്റ്. ഞാൻ എൺപത്തി മൂന്ന് ജനിച്ചു.
ചേട്ടാ, ഒരു മിനിറ്റ്, ചോദ്യം ഇതാണ്, ഈ മീഡിയ തന്നെ മല മലയാള സിനിമ.
അതാ ഞാൻ പറയണേ, ഈ മീഡിയ എന്ന് പറഞ്ഞ ഈ തൊണ്ണൂറ്റെട്ടിൽ നല്ല ഏഷ്യാനെറ്റ് മുതലുള്ള മീഡിയ എന്നല്ല പറയണേ.
അതെ അതെ
ഇതൊക്കെ കണ്ടന്റും മെറ്റീരിയൽസും എഴുതുന്ന ഉണ്ടാക്കണ. ആദ്യം ഇവര് തുടങ്ങിയപ്പോഴാണ് മലയാള സിനിമയിലെ പാട്ട് മലയാള സിനിമയും മലയാള സിനിമ എന്ന് തുടങ്ങണത് അറിയോ? ഏത് വർഷമാണ് ആദ്യം? അമ്പത്തിനാല്. ആലോചിച്ച് ബാലൻ സ്വാതന്ത്ര്യത്തിന് മുന്നേ ആണോ?
അതെ
അപ്പൊ ചാനൽ ഓൺ സാറ്റലൈറ്റ് ചാനലാണോ ആദ്യം ഉണ്ടായത്? മലയാള സിനിമയാണോ ആദ്യം ഉണ്ടായത്? സിനിമയാണോ ആദ്യം ഉണ്ടായത്? അന്ന് ടി വി പോലും ഇല്ല നമ്മുടെ പഞ്ചായത്തിൽ വരണം.
അല്ല, മല മലയാള സിനിമയെ മനഃപൂർവ്വം ടാർഗറ്റ് ചെയ്യുന്നുണ്ടോ?
മനപ്പുറം ടാർഗറ്റ് ചെയ്യണമെങ്കിൽ they will get target again. അവർ അവർക്ക് തന്നെ ടാർഗറ്റ് ചെയ്യുന്ന സാധനങ്ങളായിരിക്കും അത്. കാരണം ഒന്നുമല്ല, ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ഇരിക്കും വെട്ടണ്ട, അതില് കേടുകളോ പാടുകളോ ഉണ്ടെങ്കിൽ അത് തിരുത്തുക എന്നുള്ളതാണ്. അതിനെ ടാർഗറ്റ് ചെയ്തിട്ട് കൊന്നിട്ട് ഇവരെന്ത് ചെയ്യാൻ അതിനെ?
അതാണോ ഇപ്പം നടക്കുന്നത്?
അതാണ് നടക്കണോ നടക്കുന്നു ഈ അവരോട് പറഞ്ഞ് മനസ്സിലാക്കുന്നില്ലേ? പൊട്ടത്തരൊന്നും ചെയ്യില്ല വിടികളെ, മണ്ടന്മാരായി നിങ്ങൾ. സാറ്റലൈറ്റ് ചാനൽ മലയാള സിനിമയെ തകർക്കാൻ പോകുന്നതാണ് എനിക്ക് സംശയം അല്ലേ? മീഡിയയിൽ വർക്ക് ചെയ്യുന്ന ഒരാൾക്ക്. എന്നിട്ട് ഇവര് എന്ത് വെച്ചിട്ട് ചെയ്യും ബാക്കി? ഏഹ് ഈ ഇരുപത്തിനാല് മണിക്കൂർ എല്ലാ ചാനലും വാർത്ത കാണിക്കുമോ? മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ടുള്ളൂ. അരമണിക്കൂർ കാണിച്ചിരുന്ന വാർത്ത ഇരുപത്തിനാല് മണിക്കൂർ ജു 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 എന്നിട്ട് എല്ലാ ചാനലും കാണിക്കുമോ? എത്ര കാലം ആൾക്കാർ അങ്ങോട്ടും പറഞ്ഞ് കുറ്റം പറയും. നമുക്ക് താഴെ കിടന്ന പിള്ളേരൊന്നും കേട്ടിരിക്കില്ലല്ലോ. നമ്മളതിൽ അഡിക്റ്റ് ആയതുകൊണ്ട് മാത്രം അത് നോക്കി കേട്ടിരിക്കണം.
ചേട്ടാ, ഈ കുറ്റിച്ചെടിയുടെ ബാക്കിലും അതേപോലെ മരത്തിന്റെ ബാക്കിലൊക്കെ നല്ല ഡ്രസ്സ് മാറുന്നത് കേട്ടു, ശരിയാണോ?
ശരിയായിരിക്കും.
അത്രയ്ക്ക് അതും പതിച്ചോ മലയാള സിനിമ?
അത്രയ്ക്ക് അത് വെച്ചിട്ടുണ്ടായിരിക്കും. നിങ്ങളുടെ ഭാഗത്തൊക്കെ സിനിമയല്ല മൊത്തം.
അല്ല, അങ്ങനെയാണല്ലോ അതിൽ എഴുതിയിട്ടുള്ളത്.
ഈയൊക്കെ നോക്കണ കാരണം മറഞ്ഞൊന്നും ഡ്രസ് മാറുന്നുണ്ട്. അല്ലെങ്കിൽ ഓപ്പൺ ആയ ഡ്രസ് മാറാം. ഈ ക്യാമറയും കൊണ്ട് വരില്ലേ ഇതിന്റെ അടിക്ക്? അല്ലാതെ പിന്നെ എന്താ ചെയ്യുക? മറഞ്ഞൊന്നും ഡ്രസ് മാറണ്ടേ? എടോ, കുളിക്കുന്നവൻ അയച്ചിട്ട് നിന്നിട്ടാ, നഗ്നനായി നിന്നുകൊണ്ടാ കുളിക്കണേന്ന് നിങ്ങൾ വേണമെങ്കിൽ ക്യാപ്ഷൻ എഴുതും. അത് ഒളിഞ്ഞു നോക്കണോ അല്ല പ്രശ്നം, അയാൾ അയച്ചിട്ട് കുളിക്കണമെന്നാ പ്രശ്നം. ആണാ?
അപ്പൊ അങ്ങനെയൊന്നും ഇടാൻ പറ്റൂല.
എങ്ങനെ ഇടാൻ പറ്റില്ല?
അങ്ങനെ വൾഗറായിട്ട് കഴിഞ്ഞാൽ
എന്ത്?
അങ്ങനത്തെ ക്യാപ്ഷൻ ഒന്നും ഇപ്പൊ ഇടാൻ പറ്റില്ല പറയാ.
അതുകൊണ്ടാണ് ഇടാത്തല്ലേ? അല്ലെങ്കിൽ ഡെയിലി അത്യാവശ്യം കിട്ടാനുണ്ട്.
അല്ല, അങ്ങനെയാണ് ആ റിപ്പോർട്ടിൽ അങ്ങനെ എഴുതിയിട്ടുണ്ട്. അങ്ങനെ
ആ റിപ്പോർട്ടിൽ അങ്ങനെയായിരിക്കും എഴുതുന്നത്. അവരെ ഭാഗത്തൊക്കെ എങ്ങനെയായിരിക്കും? മലയാളത്തിൽ മാത്രമല്ലല്ലോ ഇന്ത്യയിലുള്ളത്.
ചേട്ടാ, ഇപ്പൊ നമ്മള് നമ്മള്
ഇവിടെ നിന്നിട്ട് ആർക്കും ഡ്രസ്സ് മാറാൻ സ്ഥലം കൊടുക്കാത്തൊന്നുമില്ല. ഡ്രസ്സ് മാറാൻ സ്ഥലം കൊടുക്കാത്തുണ്ടെങ്കിൽ അവിടെ കയറാൻ പോകാത്ത സ്ഥലമായിരിക്കും.
അതൊക്കെയാണ് അതിൽ എഴുതി പിടിപ്പിച്ചിട്ടുള്ളത്.
അതിലൊക്കെ എഴുതി പിടിപ്പിച്ചിട്ടുണ്ടായിരിക്കും. അതൊന്നും നീ കാണിക്കാ ഏടാദ്യം. എഴുതി പിടിപ്പിച്ചത്. എടാ, ഇവിടെ കയറാൻ വരുന്നേക്കാളും മുന്നേ ആൾക്കാർ റോഡിൽ നിന്ന് ഡ്രസ്സ് മാറിയിട്ടുണ്ട്. അത് ചിലപ്പോ സാരിയുടെ മറയിൽ നിന്നിട്ട് പെൺകുട്ടികൾ ഡ്രസ്സ് മാറിയിട്ടുണ്ട്.
ഞാനൊക്കെ ഇപ്പോഴും ഡ്രസ് മാറും റോഡിൽ നിന്നിട്ട്. ഒരു മുണ്ടുണ്ടെങ്കിൽ മതി, ഞാൻ ഡ്രസ് മാറാൻ പറ്റുമോ? പറ്റും. ഇവിടെ റോഡിൽ നിന്നിട്ടുണ്ടെങ്കിൽ മുദ്രയിച്ചിരുന്ന ആണുങ്ങളൊക്കെ മുണ്ട് നോക്കിയിരിക്കും ഇല്ലേ?
അങ്ങനെ ചെയ്താലും പ്രശ്നമില്ലാന്നാണോ പറയുന്നത്?
അങ്ങനെ ചെയ്താലും പ്രശ്നമില്ലെന്നല്ല, ചില സമയങ്ങളിൽ നമുക്ക് അത്ര സൗകര്യങ്ങളാ കിട്ടുള്ളൂ. അവിടേക്കൊന്നും വണ്ടി പോലും പോവില്ല. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പുറത്തുനിന്ന് ഡ്രസ് മാറേണ്ടി വരും. അപ്പോഴും മറ പിടിച്ച് മാറണം എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ആരെങ്കിലൊക്കെ എത്തി നോക്കി ക്യാമറ എടുക്കണോണ്ടായിരിക്കും. ഇതിപ്പോ ക്യാമറ ഇല്ലാത്ത കാലത്ത് ക്യാമറ ഉണ്ടായിരുന്നില്ല, ആരും ഫോട്ടോ എടുക്കില്ലല്ലോ. ഇന്നിപ്പോ എന്തെങ്കിലും കണ്ട അന്ന് സൂം ചെയ്ത് വെച്ച് എടുക്കില്ലൊക്കെ. കാരണം ഒരു പെൺകുട്ടി, മലയാള സിനിമയിലെ ഒരു പെൺകുട്ടി ഇങ്ങനെ ഇരിക്കണ ഫോട്ടോ ഇട്ടിരിക്കുകയാണ്. ആ പുള്ളിക്കാരത്തി അങ്ങനെ ഇട്ടൊരു വസ്ത്രം ധരിച്ചു, അത്യാവശ്യം എല്ലാം മറക്കണ ഭാഗങ്ങളൊക്കെ മറിച്ചിട്ടുണ്ട്. എന്നിട്ട് അവൻ ഈ പെട്ടെന്ന് ഫോട്ടോ എടുത്തിരിക്കുക. എന്നിട്ട് പറയാ എന്ത് വസ്ത്രധാരണമാണ്. അവൻ അവിടെ നിന്ന് ഫോട്ടോ എടുത്തതല്ല പ്രശ്നം, എന്ത് മോശപ്പെട്ട വസ്ത്രധാരണമാണെന്ന്. അതാ ഞാൻ പറഞ്ഞേ, someone who is bathing inside the bathroom and they are saying, oh, he is naked. Who is exactly doing wrong? The bathroom guy? No. എന്നിട്ട് അവൻ ചോദിക്കുക, ഒളിഞ്ഞും മറഞ്ഞു വന്നിട്ട് ഡ്രസ് മാറണം.
അപ്പൊ അതിൽ എഴുതിയ കാര്യങ്ങളല്ല, അപ്പൊ നമ്മളത് വിലയിരുത്തുന്നതാണോ പ്രശ്നം?
അതിൽ എഴുതിയ കാര്യങ്ങൾ ഈ വായിച്ച് എന്തോന്നാടേ നമ്മൾ വിലയിരുത്തുന്നല്ല.
അല്ല, അത് നമ്മൾ വിലയിരുത്തുന്നതാണോ പ്രശ്നം? അതിന്
ഇതൊക്കെ വിലയിരുത്താൻ വേണ്ടി കമ്മീഷൻ റിപ്പോർട്ട് വായിക്കേണ്ടതായിരുന്നില്ല. ഞാൻ വീട്ടിൽ ജനിച്ച് സ്കൂളിൽ പഠിച്ച് നിങ്ങൾ കറക്റ്റായിട്ട് ജോലി കണ്ടുപിടിച്ച് ചെയ്താൽ മതി.
ഇതെങ്ങനെ? പക്ഷെ ഇരുപത്തിനാല് മണിക്കൂർ വാർത്തകളിൽ ഇങ്ങനത്തെ കാര്യങ്ങളാണ് കാണുന്നത്.
അതാ പറഞ്ഞ ഇരുപത്തിനാല് മണിക്കൂർ വാർത്തകൾ എന്തിനാ കണ്ടോണ്ടിരിക്കണത്?
സിനിമ കാണണോ?
അതൊന്നും സത്യമല്ല. ഇരുപത്തിനാല് മണിക്കൂർ വാർത്തകൾ ഓൺലി, മനസ്സിലായ?
പിന്നെ സിനിമകൾ കാണണോ?
നിങ്ങൾ അങ്ങ് ഇഷ്ടമുള്ള കണ്ടാ മതി. അല്ലെങ്കിൽ ഈ വല്ല മറയും നോക്കി പോയിക്കോ, വല്ല ഡ്രസ്സ് മാറണതോ അല്ലെങ്കിൽ മൂത്രമൊഴിക്കണതോ നോക്കി. അങ്ങനല്ല വേണ്ടത്. ഈ അതൊക്കെ ചോദിച്ച് ഇതൊക്കെ എന്തിനാ ഷൂട്ട് ചെയ്യണമെന്ന് അറിയോ? ഓൻ എന്താ പ്രശ്നം? ഓനെ കാണുന്നില്ലല്ലോ ആരും. ഞാൻ ഇരുന്ന് പറയണതല്ലേ.
അല്ല, ഞാൻ ചോദിച്ചതിലൊരു തെറ്റ് ഞാൻ കാണുന്നില്ല.
ചോദിച്ചതിലൊരു തെറ്റുണ്ട്.
ഏതാണ് തെറ്റ്?
ഏത് മറയില്ലാത്ത എന്താ നീ പറഞ്ഞ മരത്തിന്റെ മറയിൽ നിന്നിട്ടാണല്ലോ ഡ്രസ് മാറുന്നത്. നീ എവിടെ കണ്ടിട്ടുള്ളത് മരത്തിന്റെ മറയിൽ നിന്ന് ഡ്രസ് മാറുന്ന സെറ്റ്?
അങ്ങനെ അതിലാണ് പുറത്ത് വന്ന റിപ്പോർട്ടിൽ അതാണുള്ളത്.
പുറത്ത് വന്ന റിപ്പോർട്ടല്ലേ കണ്ടിട്ടുള്ളൂ. ഏതെങ്കിലും മൂടിയോ മാറ മരത്തിന്റെ മറയിൽ നിന്ന് ഡ്രസ് മാറിയിട്ടുണ്ടോ?
നമുക്ക് അല്ല, നമുക്ക് നമുക്ക് കേൾക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല നമ്മൾ ചോദിക്കുള്ളൂ. അല്ലാണ്ട് നമ്മളിപ്പോ മലയാള സിനിമ മലയാള സിനിമകൾ
നമുക്ക് കേൾക്കാൻ പറ്റുന്ന കാര്യം എന്താണല്ലേ? മലയാള സിനിമയിൽ അങ്ങനെ ഡ്രസ് മാറാൻ സ്ഥലം കൊടുക്കാത്തതാണ് ചേച്ചി ആണാ?
അങ്ങനത്തെയാണല്ലോ വരുന്നത്. നമ്മൾ പ്രമുഖ പ്രമുഖ ചാനലുകളിൽ വരുന്നത് നമ്മൾ കാണുന്നതായിട്ടുള്ള കാര്യങ്ങൾ അങ്ങനത്തെ ആണല്ലോ.
അങ്ങനത്തെയാണ് വരുന്നത് വെച്ചിട്ട് അത് നടക്കണമെന്നുണ്ടോ? എടാ ഞാൻ ഇവനെ പിടിച്ച് ഇടിക്കണോ അതോ ഞാൻ പിടിച്ച് ഇവനെ കൂമ്പിനെ അടിക്കണോ? അല്ലേ?
ഇപ്പൊ ഞങ്ങള്
നീ ഇപ്പൊ പറയുന്നതാണെങ്കിൽ ഒരു പെണ്ണിനെ പറ്റിയുള്ള മോശം പരിപാടിയല്ലേ പറഞ്ഞോണ്ടിരിക്കണേ?
അത് ഞാൻ
അത് കേക്ക്, അത് പറയുമ്പോ അനക്കുള്ള സുഖവും, അത് കേൾക്കുമ്പോൾ ഈ ഇത് വിറ്റ് കാശാക്കുമ്പോ ന്യൂസ് ആക്കുമ്പോ വായിക്കുമ്പോഴും സുഖമല്ലേ?
ഇല്ല ഇല്ല ഇല്ല
ഈ നോക്കണ എല്ലാ പെൺകുട്ടിക്കും മറയുണ്ടാക്കി കൊടുക്കാൻ വേണ്ടി ഡ്രസ് മാറുമ്പോ.
പെണ്ണ് പെണ്ണ് പെണ്ണെന്ന് ഒരിക്കലും പറഞ്ഞില്ല.
എടാ പെൺകുട്ടികൾക്ക് ഡ്രസ് മാറാൻ തേന്റെ മറ ആ ഏത് കമ്മീഷനെ കൊടുത്തത്
ഷൈൻ ചേട്ടാ, ഷൈൻ ചേട്ടാ പെൺകുട്ടി എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
എന്താണെങ്കിലും അനക്ക് ആൺകുട്ടീന്റെ ആയിരിക്കും താല്പര്യം, അനക്ക് പെൺകുട്ടിയുടെ എന്താണെങ്കിലും തെങ്ങിന്റെ മറയെന്ന് ഡ്രസ് മാറിയ കാര്യം ചോദിക്കേണ്ട കാര്യം ഉണ്ടാ എന്റെ അടുത്ത്?
ഏഹ് അതെന്താ കാര്യം എനിക്ക്? ഈ അങ്ങനെ ഒരു കാര്യം നടന്നിട്ടുണ്ടെന്ന് എനിക്കറിയോ?
അല്ല, ഞാൻ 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 പറഞ്ഞുതരാം ഞാൻ പറഞ്ഞുതരാം.
ആ
അതായത് ഷൈൻ ചേട്ടൻ സിനിമയിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണല്ലോ.
ആ അതുകൊണ്ട് എല്ലാ സിനിമയിലും ഞാൻ വർക്ക് ചെയ്യുന്ന ആളാണ്.
അപ്പൊ അല്ലല്ല, സിനിമ.
ഈ ഒരു മാധ്യമത്തിൽ വർക്ക് ചെയ്യണം. ഈ ഐശ്വര്യത്തിൽ മാതൃഭൂമിയിലും മനോരമയിലും കാര്യം പറഞ്ഞു പറയാൻ പറ്റും എനിക്ക്? അത് ചെയ്യണ കാര്യം പറ്റുമോ? ഈ കണ്ടിട്ടുണ്ടോ അവിടെ? കേറിയിട്ടുണ്ടോ? ഒരു സിനിമയിൽ ഞാൻ വർക്ക് ചെയ്യണ എല്ലാ സിനിമയിലും നടക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. ഒരു പഞ്ചായത്തിലൊരു പഞ്ചായത്ത് മെമ്പർ എല്ലാ പഞ്ചായത്തിലും കാര്യം എടുക്കാറുണ്ട്.
അപ്പൊ ഇതെല്ലാം ഇതെല്ലാം ഒറ്റപ്പെട്ട സംഭവങ്ങളായിട്ട് കണ്ടാ പോരെ?
ഈ ഇപ്പൊ
ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല, ഇങ്ങനെ സംഭവങ്ങൾ നടക്കുകയാണെങ്കിൽ നടക്കാൻ പാടില്ല എന്നാണല്ലോ നമ്മളൊക്കെ പറയണത് അല്ലേ?
ചേട്ടാ, ഒരു നടിക്കൊരു പ്രശ്നങ്ങൾ വരുമ്പോഴും ഇത് ഇത് തന്നെയാണ് ഞങ്ങൾ തീരുമാനിച്ചാൽ മതിയോ?
നമ്മളല്ല തീരുമാനിക്കേണ്ടത്, നമ്മൾ ഓരോരുത്തരും തീരുമാനിക്കണം.
അല്ല, നമ്മള് ആ, ഒരു നടിക്ക് ഇങ്ങനെ ഒരു പ്രശ്നം വരുമ്പോഴും നമ്മൾ ഇതേപോലെ തന്നെ ഒരു സ്റ്റാൻഡ് എടുത്താൽ മതിയാന്ന് ചോദിക്കുന്നത്. അപ്പൊ അതായത് ഇപ്പൊ ഷൈൻ ചേട്ടൻ പറഞ്ഞ പോലെ അവര് ആ, പുറത്ത്
ഏതാ സ്റ്റാൻഡ് എന്റെ അത് പറയും, പുറത്ത് പറ, സ്റ്റാൻഡ് പറയ്. എന്ത്
ഇത് ഞങ്ങളങ്ങനെ ഷൂട്ട് ചെയ്യും.
നിങ്ങൾക്ക് ഷൂട്ട് ചെയ്യാൻ ഒരു ഉൾപ്പില്ലെന്ന് എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ തിരിഞ്ഞത്. എനിക്ക് കുറച്ച് ഉൾപ്പുണ്ട് നിങ്ങളുടെ മുന്നിൽ കാണിക്കുക. ഇത് കാണിക്കണോണ്ട് എനിക്ക് ഉൾപ്പുണ്ടായിട്ടല്ല, എനിക്കുണ്ടല്ലോ കുറച്ച് മാന്യത. നിങ്ങളിപ്പോ ക്യാമറ ഓഫ് ചെയ്ത് വെച്ചിരിക്കോ? ഇല്ല, ഇതിനെക്കാട്ടും ഇല്ല. എന്റെ ഡയലോഗ് നിങ്ങൾ ഷൂട്ട് ചെയ്തിട്ടില്ലേ? ഇതിപ്പോ ഫോൺ ഷൂട്ട് ചെയ്തു. ഇരുപത്തിനാല് മണിക്കൂർ നിങ്ങൾ ക്യാമറ വെച്ച് പിന്നാലെ നടക്കുന്നു എനിക്കറിയാം. ഒരാളുടെ ഡ്രസ്സ് മാത്രമല്ല അയാളെ നഗ്നരാക്കാനും മോശമാക്കാനും ഉപയോഗിക്കണം. തൊലി വിരിയാണ് വാർത്തകൾ കൊടുക്കാനും നിങ്ങൾക്ക് പറ്റുമെന്ന് അറിയാം. പക്ഷെ ഇതൊക്കെ ഇല്ലാതെയാക്കാനാണ് നിങ്ങൾ ഉദ്ദേശിക്കണമെങ്കിൽ അങ്ങനെയല്ല പ്രവർത്തിക്കേണ്ടത്, ഇങ്ങനെയല്ല ചോദിക്കേണ്ടത്. നിങ്ങൾ നിങ്ങളുടെ ഇടങ്ങളിലേക്കും നിങ്ങളിലേക്കും ഒന്ന് ഇറങ്ങിച്ചില്ല എപ്പോഴെങ്കിലും. ഈ പടത്തിനെ കുറിച്ചുള്ള എന്തെങ്കിലും വാർത്തകൾ നിങ്ങൾക്ക് ഇനി അറിയണ്ട.
ദീപ്തി സിനിമ തിയേറ്ററിൽ കണ്ടിട്ട് എങ്ങനെയുണ്ട് എല്ലാവരും കൂടെ?